തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ക്രിസ്ത്യൻ വോട്ടുകൾ ലക്ഷ്യം വെച്ച് വ്യാപക നോട്ടീസ് വിതരണം. ബിജെപിക്കായുള്ള വോട്ട് അഭ്യർത്ഥനയാണ് നോട്ടീസിന്റെ ഉള്ളടക്കം. എന്നാൽ നോട്ടീസ് അച്ചടിച്ചത് ആരെന്ന് വ്യക്തമല്ല. ഇടത് വലത് മുന്നണികൾ മത തീവ്രവാദ പ്രീണനം ചെയ്യുന്നുവെന്ന് നോട്ടീസിൽ പരാമർശം. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ചെറുത്തു തോൽപ്പിക്കാൻ ബിജെപിക്ക് വോട്ട് ചെയ്യണമെന്നാണ് നോട്ടീസിലെ ആഹ്വാനം. നോട്ടീസിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാനാണ് LDF തീരുമാനം. അഖിൽ കെ നമുക്കൊപ്പം എത്തുന്നു. അഖിൽ കെ ആണ് വിവരങ്ങൾ നൽകുക. പ്രധാനമന്ത്രിയും ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരും കൂടിയുള്ള ചിത്രമടക്കം വെച്ചുകൊണ്ടാണ് ഈ നോട്ടീസ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. അഖിൽ കെ, എന്തുകൊണ്ട് ബിജെപിക്ക് വോട്ട് ചെയ്യണം എന്നതാണ് ഈ നോട്ടീസിൽ പറയുന്നത്? ഇതിന്റെ ഉത്ഭവം അല്ലെങ്കിൽ പ്രഭവ കേന്ദ്രം ഏതാണെന്ന് ഏതെങ്കിലും തരത്തിൽ പിടികിട്ടിയിട്ടുണ്ടോ?
സുജയ, അതിൽ യാതൊരുവിധ സൂചനകളും നൽകാതെ, അതായത് എവിടെ നിന്നും പ്രിന്റ് ചെയ്തു അല്ലെങ്കിൽ സാധാരണ രീതിയിൽ എത്ര കോപ്പികൾ പ്രിന്റ് ചെയ്തു എന്ന കാര്യമൊക്കെ രേഖപ്പെടുത്തണമെന്ന ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശമുണ്ട്. പക്ഷെ അതൊന്നും പാലിക്കാത്ത തരത്തിലുള്ള പോസ്റ്ററുകളാണ്, നോട്ടീസുകളാണ് എന്തായാലും ഇപ്പോൾ പ്രചരിക്കുന്നത്. അതിൽ കൃത്യമായി BJPയുടെ പേര് പരാമർശിക്കുന്നത്, അതായത് എന്തുകൊണ്ട് BJPക്ക് വോട്ട് ചെയ്യുക അല്ലെങ്കിൽ എന്തുകൊണ്ട് BJP എന്നൊരു ചോദ്യചിഹ്നം ഇട്ടുകൊണ്ട് വലിയ രീതിയിൽ എഴുതിക്കൊണ്ടുള്ള പ്രചരണമാണ്. അതിനുള്ളിലൊക്കെ തന്നെ BJPക്ക് വോട്ട് ചെയ്യണമെന്നും ആഹ്വാനവും ഒക്കെ തന്നെ നടത്തും. പക്ഷേ ഇത് BJP ഇറക്കിയതാണോ എന്ന തരത്തിൽ സ്ഥിരീകരിക്കാൻ നമുക്ക് ഈ ഘട്ടത്തിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അതിൽ ഉൾപ്പെടുന്ന ഉള്ളടക്കം, അതിൽ പറയുന്ന കാര്യങ്ങൾ അത് വളരെ ഗൗരവമേറിയതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത് പല കാര്യങ്ങളും. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമായിട്ടാണ് ഈ അടുത്തിടെ നടന്ന പല സംഭവ വികാസങ്ങളെ കൂട്ടിച്ചേർക്കുകയാണ്. അതായത് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമായിട്ടാണ് ഈ പള്ളുരുത്തിയിലെ സ്കൂളിൽ നടന്നിട്ടുള്ള ഹിജാബ് വിവാദം പോലും അതിന്റെ ഭാഗമായിരുന്നു. ഒപ്പം തന്നെ കോതമംഗലത്തെ യുവതിയുടെ ആത്മഹത്യ, അതുപോലുള്ള വിഷയങ്ങളൊക്കെ തന്നെ ഈ വഖഫ് വിഷയമടക്കം ഇത്തരത്തിലൊരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമാണ്. ഇത് ക്രൈസ്തവർക്ക് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങളെ പരസ്പരം ഒരു സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോലും ഇതിലേക്ക് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, പറയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. സമീപകാലത്ത് നടന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ വിഷയങ്ങളെല്ലാം തന്നെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമാണ് എന്നും അതിനെ വലത് ഇടത് മുന്നണികൾ രണ്ടും കൃത്യമായി പാദസേവ ചെയ്യുന്നു, കുട പിടിക്കുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളടക്കം
വിശദമായ ഒരു കുറിപ്പാണ് ചിത്രങ്ങളടക്കം വെച്ചുകൊണ്ട് ഇപ്പോൾ പ്രചരിപ്പിച്ചിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. Thank you Akhil K.